പൊന്നാനിക്കാരൻ ഫാസിൽ മുഹമ്മദിന് മികച്ച നവാഗത സംവിധായകനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ്. അവാർഡ് ലഭിക്കുമ്പോൾ വീണ്ടും ചർച്ചയാവുകയാണ് ഫെമിനിച്ചി ഫാത്തിമ. IFFK പുരസ്കാരം വാരിക്കൂട്ടിയതിനു ശേഷം നിരവധി പുരസ്കാരങ്ങളാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡിലൂടെ വീണ്ടും ഫെമിനിച്ചി ഫാത്തിമ കരസ്ഥമാക്കുന്നത്.
എങ്ങനെ പുറത്തു വന്നു ചോദിച്ചു. അപ്പൊ അവള് പറഞ്ഞു എന്നോട് ഈ സ്ക്രിപ്റ്റ് എഴുതാൻ
ചില്ലറക്കാരനല്ല പൊന്നാനിക്കാരനായ ഫാസിൽ മുഹമ്മദ്. തന്റെ ആഗ്രഹങ്ങളെ ചേർത്തുപിടിച്ച് സ്വപ്നത്തിന് പിറകെ പോയ ഫാസിൽ ഇന്ന് സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നവാഗത സംവിധായകനായി തിരഞ്ഞെടുത്തു. അതിന് വഴിതെളിയിച്ചത് ഫാസിൽ സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രം.
നല്ല സിനിമകൾ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹം. നല്ല സിനിമകൾ ചെയ്യണം, കൊമേഴ്ഷ്യൽ സിനിമകൾ ചെയ്യണം. നല്ല കൊമേഴ്ഷ്യൽ സിനിമകളപ്പുറത്ത് നല്ല സിനിമകൾ ചെയ്തിട്ട് നിലനിൽക്കണം, ഇൻഡസ്ട്രിയിൽ നിൽക്കണം തന്നെയാണ് ആഗ്രഹം. അടുത്ത സിനിമയിലോട്ട് പറഞ്ഞ മാതിരി അടുത്ത സിനിമ ഒരു കുറച്ചുകൂടെ ഇത് ആയിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ പറഞ്ഞ ചെറിയ സിനിമയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ആരെ പേര് പറയും, നമ്മളിങ്ങനെ എവിടെ പോകുമ്പോഴും ഇങ്ങനെ നമ്മളെ പടത്തിന്റെ പേര് വെച്ചിട്ടാണ് നമ്മൾ പോയിരുന്നത്. പക്ഷെ എന്നാലും ഒരു കൊമേഴ്ഷ്യൽ സ്പേസിലോട്ട് വരുമ്പോൾ നമ്മൾ എങ്ങനെ നമ്മളതിനെ മാർക്കറ്റ് ചെയ്യും, എങ്ങനെ ഇതിലോട്ട് ആൾക്കാരിൽ എത്തിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ദുൽഖർ വരുന്നതും ദുൽഖർ സൽമാൻ പ്രൊഡക്ഷൻസ് ഇന്നാവണത്. പിന്നെ നമ്മൾ ദുൽഖറിന്റെ പേരിലാണ് നമുക്ക് ദുൽഖർ സൽമാൻ എന്നുള്ള സാധനം. ഭയങ്കര സന്തോഷം. വേറെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഗുണമല്ല, വേറെ സംബന്ധിച്ചില്ല, ആ സമയത്താണ് ലോക പോലത്തെ ഒരു പടം ഹിറ്റായി നിൽക്കുന്ന സമയം. അത് വേറെ കൊമേഴ്ഷ്യൽ ലെവലിൽ ഹിറ്റായ പടമാണ് ലോക. അത് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർ ഫാത്തിമ പോലുള്ള ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യാൻ വന്നു എന്നുള്ളതാണ് അതിന്റെ.
അച്ചടക്കമുള്ള സംവിധാന മികവ്, വളരെ ലളിതമായി പറഞ്ഞുവെച്ച കഥ, ഏറെ ചിന്തിക്കേണ്ടിയിരിക്കുന്ന വിഷയം എല്ലാം തന്മയത്വത്തോടെ അവതരിപ്പിക്കാൻ ഫാസിൽ എന്ന സംവിധായകന് അതിദൂരമൊന്നും പോകേണ്ടി വന്നില്ല. മികച്ച നവാഗത സംവിധായകനുള്ള അവാർഡ്, മികച്ച രണ്ടാമത്തെ ചിത്രം, മികച്ച നടി, ചിത്രത്തിൽ അഭിനയിച്ച തൃത്താലക്കാരി ഷംല. അങ്ങനെ ഫെമിനിച്ചി ഫാത്തിമയ്ക്ക് 2024-ലെ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മൂന്നോളം അവാർഡുകൾ. IFFKയിൽ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി അധികമായില്ല, വീണ്ടും ചിത്രത്തിന് അംഗീകാരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു. സംവിധായകൻ ഫാസിൽ മുഹമ്മദ് തന്നെയാണ് ചിത്രം എഡിറ്റ് ചെയ്തിരിക്കുന്നത്. News desk, NCV.